നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയാണ് ആര്യ. ബഡായി ബംഗ്ലാവിലൂടെ കടന്നുവന്ന് പിന്നീട് ടെലിവിഷൻ രംഗത്തെ മികച്ച അവതാരകയായി മാറിയ ആര്യ സിനിമകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലെ മത്സരാർത്ഥിയായിരുന്നു ആര്യ. സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് ആര്യ. താരത്തിന്റെ പോസ്റ്റുകളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനെ കുറിച്ചുള്ള ആര്യയുടെ കാഴ്ചപ്പാടുകളും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇപ്പോഴിതാ ആര്യ പങ്കുവച്ച പുതിയ വീഡിയോയും ചർച്ചയാവുകയാണ്. ആരുടെയും പേരെടുത്ത് പറയാതെയുള്ള ആര്യയുടെ വീഡിയോ ജാസ്മിനെതിരെയുള്ള ഒളിയമ്പായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ജാസ്മിൻ തന്നെക്കുറിച്ച് നടത്തിയ പ്രസ്താവനയോടുള്ള ആര്യയുടെ പ്രതികരണമാണ് താരം പങ്കുവച്ച വീഡിയോ എന്നാണ് കണക്കാക്കുന്നത്.
ആര്യ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ആര്യ ഇപ്പം വലിയ ഇഷ്ടമൊന്നുമില്ല. ആര്യ ചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. വളരെ മോശമായിപ്പോയി ആര്യ ചേച്ചി ചെയ്തത്. പക്ഷെ ആര്യ ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. ആര്യ ചേച്ചി എന്നെ പറ്റി അങ്ങനെ നല്ലത് പറഞ്ഞല്ലോ, അപ്പം അത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷെ ആര്യ ചേച്ചി എനിക്കിഷ്ടമല്ല.
ജാസ്മിന്റെ സംസാര രീതി അനുകരിച്ച് സംസാരിക്കുന്ന ആര്യയാണ് വീഡിയോയിലുള്ളത്. ആര്യ ചേച്ചിയെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ആര്യ ചേച്ചിയെ ഇപ്പോൾ ഇഷ്ടമൊന്നുമല്ല. ആര്യ ചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. വളരെ മോശമായി ആര്യ ചേച്ചി പോയത്. പക്ഷേ ആര്യ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ഇടാറുണ്ട്. ആര്യ ചേച്ചി എന്നെ കുറിച്ച് നല്ലത് പറഞ്ഞായിരുന്നല്ലോ, ഞാനതെടുത്ത് സ്റ്റാറ്റസ് ആക്കി ഇടും. പക്ഷേ ആര്യ ചേച്ചിയെ എനിക്ക് ഇഷ്ടമല്ല എന്നാണ് ആര്യ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലെ ആര്യയുടെ സംസാര രീതിയും പരാമർശങ്ങളും ജാസ്മിനെ പരിഹസിക്കുന്നതാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. നേരത്തെ സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ ജാസ്മിൻ ആര്യയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. നേരത്തെ തന്നെ പിന്തുണച്ച് ആര്യ പറഞ്ഞ വാക്കുകൾ സ്റ്റോറിയാക്കി ജാസ്മിൻ പങ്കുവച്ചിരിക്കുന്നതാണ്. എന്നാൽ അഭിമുഖത്തിൽ ആര്യയുടെ പ്രതികരണങ്ങൾ വിഷമിപ്പിച്ചുവെന്നാണ് ജാസ്മിൻ പറയുന്നത്. ഞാനാണ് ബിഗ് ബോസ് സീസൺ സിക്സിനെ മുന്നോട്ട് കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആര്യ ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. എന്നാൽ അതിനു മുമ്പ് ഒരു ലൈവിൽ ആര്യ ചേച്ചി പറഞ്ഞതിന്റെ ചില കാര്യങ്ങളും ഞാൻ കണ്ടിരുന്നുവെന്നാണ് ജാസ്മിൻ പറയുന്നത്. എന്റെ അത്തായുടെയും ഉമ്മായുടെയും വോയിസ് എടുത്ത് ആര്യ ചേച്ചി ഇങ്ങനെ എല്ലാവർക്കും കേൾപ്പിച്ചു കൊടുക്കുന്നതൊക്കെ ആ ലൈവിൽ ഉണ്ടായിരുന്നു. രണ്ടാം സീസൺ മുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ആര്യ ചേച്ചിയായിരുന്നു. പുള്ളിക്കാരി ഭയങ്കര ബോൾഡായിട്ടൊക്കെയാണ് നിന്നത്. പുറത്തിറങ്ങിയപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും നേരിടേണ്ടി വന്നുവെന്ന് ജാസ്മിൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ആര്യ ചേച്ചി തന്നെ അഭിമുഖങ്ങളിൽ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അത്തരത്തിൽ അനുഭവിച്ച ആൾ തന്നെയാണ് എന്നെ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തത് എന്നാണ് എന്നെ വിഷമിപ്പിച്ചത് എന്നാണ് ആര്യയെക്കുറിച്ച് ജാസ്മിൻ പറയുന്നത്. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് തന്റെ പഴയ റിലേഷനിൽ തെറ്റുപറ്റി പോയിട്ടുണ്ടെന്ന്. അതുപോലുള്ള ഒരു മനുഷ്യ സ്ത്രീയാണ് ഞാനും. എനിക്കും തെറ്റുകൾ പറ്റും. എന്നാൽ എന്റെ കുടുംബത്തെ അടക്കം വലിച്ചു കീറാൻ ഇട്ടുകൊടുത്ത ആളാണ് ആര്യ ചേച്ചി എന്നും ജാസ്മിൻ ആരോപിക്കുന്നുണ്ട്.
ഇത്തരത്തിൽ അനുഭവിച്ച ഒരാൾ ഇതൊക്കെ പറയുമ്പോൾ ഇവർക്ക് തന്നെ ഒന്നും തോന്നുന്നില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കും ദേഷ്യമൊന്നുമില്ല, പക്ഷേ അവരോട് ഉണ്ടായിരുന്ന ബഹുമാനം, ഇഷ്ടം എന്നിവയൊക്കെ പോയെന്നും ജാസ്മിൻ ആര്യയെക്കുറിച്ച് പറയുന്നു. നാളെ ആരെങ്കിലും ബിഗ് ബോസിൽ ഇത്തരം കാര്യം നേരിടേണ്ടി വന്നാൽ അതേക്കുറിച്ച് അപ്പോൾ ഒരു അക്ഷരം ഞാൻ മിണ്ടില്ല. ഒരുപക്ഷെ അവർ പുറത്തിറങ്ങി കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞതിനു ശേഷം ഞാൻ പ്രതികരിക്കുമായിരിക്കുമെന്നും ജാസ്മിൻ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ആര്യയുടെ വീഡിയോ വരുന്നത്. അതിനാൽ ജാസ്മിനെതിരെയുള്ളതാണ് ആര്യയുടെ പ്രതികരണം എന്ന വിലയിരുത്തലിലാണ് social media. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.